മിന്നൽ പ്രളയം കൊണ്ടുപോയ ട്രാവലറിന് പകരക്കാരനെത്തി. സൗഹൃദ കൂട്ടായ്മയാണ് ഒഴുക്കിൽപ്പെട്ട വാഹനത്തിന് പകരമായി വാഹനം വാങ്ങി നൽകിയത്. വാഹനം ഒഴുക്കിൽപ്പെട്ട കൂട്ടാർ പാലത്തിന് സമീപത്ത് വെച്ച് തന്നെ വാഹനത്തിന്റെ താക്കോൽ കൈമാറി. കഴിഞ്ഞയിടെ കല്ലാർപ്പുഴയിൽ മിന്നൽ പ്രളയമുണ്ടായപ്പോൾ നിർത്തിയിട്ടിരുന്ന ട്രാവലർ ഒഴുകിപ്പോയത് കേരളം മുഴുവൻ കണ്ണീരോടെയാണ് കണ്ടത്. വാഹനത്തിന്റെ അവശിഷ്ടങ്ങൾ പിന്നീട് പുഴയിൽ നിന്ന് വീണ്ടെടുത്തു. പ്രളയം കവർന്നെടുത്തത് ഉടമയായ കേളംതറയിൽ റെജിമോൻ, ഡ്രൈവർമാരായ സന്തോഷ്, രാജ എന്നിവരുടെ ജീവിതമാർഗം കൂടിയായിരുന്നു. വാഹനം നഷ്ടപ്പെട്ടതോടെ വഴിമുട്ടിയ ഇവരുടെ ജീവിതത്തെ വീണ്ടും ടോപ്പ് ഗിയറിൽ എത്തിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കൾ.
പിന്നെ നമ്മുടെ ഒരു വാഹനമാണ് ഒലിച്ചു പോയത്. നമുക്ക് ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. എങ്കിലും ഞാനത് നിശ്ചയിച്ചപ്പോഴാണ് എൻ്റെ മൂന്ന് സുഹൃത്തുക്കൾ എന്നോട് വരുന്നു. അവർ പൈസയാണ് ആദ്യം ഓഫർ ചെയ്തത്. അപ്പോൾ ഞാനത് വേണ്ടാന്ന് നിരസിച്ച് കഴിഞ്ഞപ്പോൾ അവർ തന്നെ ഇവരെ ഏൽപ്പിച്ച് ഇവർ വാഹനം വാങ്ങി അവർ തന്നെ അവിടെ നാളെ വിട്ടതാണ് ഇത് തിരികെ ഹാൻഡ് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നോട് വിളിച്ച് പറഞ്ഞു നിർത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എത്തിയതാണ്.
അപ്പൊ ഇതൊരു സന്തോഷമായി അല്ലേ ഇങ്ങനെ കിട്ടിയപ്പോൾ?
അതെ, നമുക്കിപ്പോൾ സന്തോഷമായി. ഇതിനുപരി നമ്മുടെ ഓട്ടങ്ങൾ മുഴുവൻ ഈ ആദ്യത്തെ വാഹനം ഒലിച്ചു പോയി എന്നുള്ളത് വലിയൊരു വാർത്തയായപ്പം ഓട്ടങ്ങൾ മുഴുവൻ ക്യാൻസലായിപ്പോയി. ശബരിമലയ്ക്ക് ബുക്കിംഗ് ഉണ്ടായിരുന്നു, വേളാങ്കണ്ണി ബുക്കിംഗ്, ഇതെല്ലാം നമ്മുടെ ക്യാൻസലായിപ്പോയി. ഇനിയും എല്ലാവരും കൂടെ സഹകരിച്ച് ഞങ്ങളെ വാഹനങ്ങൾ വിളിച്ച് ഞങ്ങളെ സഹായിക്കണമെന്ന് ഒരു അപേക്ഷ.
റെജിമോന്റെ സുഹൃത്തുക്കളും ബാംഗ്ലൂരിലെ I T എഞ്ചിനീയർമാരുമായ അഞ്ചിത, സുബിൻ, പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത മൂന്നാമതൊരാൾ എന്നിവർ ചേർന്നാണ് വാഹനം വാങ്ങി കൈമാറിയത്.
പേരും I ടിയിൽ വർക്ക് ചെയ്യുന്നവരാണ്. ഒരാളുടെ പേര് അഞ്ചിത സുബിൻ എന്നാണ്. ബാക്കി രണ്ടാളുടെ പേരും പുറത്തേക്ക് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത് പറയണ്ടെന്നുള്ള തീരുമാനിച്ചിട്ടാണ്. അപ്പം എന്നോട് വണ്ടി ഹാൻഡ് ഓവർ ചെയ്യാൻ വേണ്ടി വരാൻ പറഞ്ഞു. പിന്നെ ഹാൻഡ് ഓവർ ചെയ്തു.
ഒരു സന്തോഷം അല്ലേ?
സന്തോഷം.
സുഹൃത്തുക്കൾക്ക് സ്ഥലത്തെത്താൻ സാധിക്കാത്തതിനാൽ രഹൻലാൽ, അശോകൻ എന്നീ സുഹൃത്തുക്കളാണ് താക്കോൽ കൈമാറിയത്. വിനായക എന്ന പഴയ പേരും സ്വീകരിച്ച റിജിമോന്റെയും കൂട്ടുകാരുടെയും ട്രാവലർ വീണ്ടും നിരത്തിൽ ഇറങ്ങി.